ബ്രാൻഡായി ടർബോ ജോസേട്ടൻ്റെ ചെരുപ്പ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ഒരു കാര്യം പറയുകയാണ്, മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ബ്രാൻഡായി ടർബോ ജോസേട്ടൻ്റെ ചെരുപ്പ്. അങ്ങനെ mammootty തൊടുന്നതെല്ലാം വലിയ ബ്രാൻഡുകളായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. പണ്ട് നമുക്ക് ഓർമ്മയുണ്ടായിരിക്കും, രാജമാണിക്യം എന്ന സിനിമ ഇറങ്ങിയപ്പോൾ അതിലെ മുണ്ടും ആ സിൽക്ക് ജുബയും ഒക്കെ ഒരുപാട് ട്രെൻഡിങ് ആയതാണ്. പ്രത്യേകിച്ച് ആ മുണ്ട്, രാജമാണിക്യം മുണ്ടുകൾ എന്ന പേരിൽ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലഘട്ടങ്ങളിൽ തരംഗം സൃഷ്ടിച്ച ഒരു മുണ്ട് തന്നെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏത് രീതിയിലുള്ള സംഭവങ്ങളും mammookka തൊട്ടാൽ അതൊരു പൊന്നൻ വിജയമായി മാറും. നമുക്കറിയാം ഹിറ്റ്ലറിന്റെ ഷർട്ടുകൾ പിന്നീട് എത്രമാത്രം വലിയ ഹിറ്റായി എന്ന്. അത് തന്നെ പിന്നീട് കല്യാണരാമനിലും ആവർത്തിച്ചപ്പോൾ അത് വീണ്ടും ഹിറ്റാവുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. വീണ്ടും ഹിറ്റ്ലറിനെ കുറിച്ച് ആ കാലഘട്ടത്തിൽ ചർച്ച വരികയും ചെയ്തു. അങ്ങനെ ട്രെൻഡുകൾ ഉണ്ടാക്കാൻ വലിയ തരംഗം തന്നെ സൃഷ്ടിക്കാൻ കാരണഭൂതനായിട്ടുള്ള വ്യക്തി കൂടിയാണ് mammookka. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ട്രെൻഡിങ് ബ്രാൻഡായി അദ്ദേഹത്തിന്റെ പുതിയ സിനിമയിലെ ടർബോ ജോസേട്ടന്റെ ചെരുപ്പ് മാറിയിരിക്കുകയാണ്. ഗൂഗിൾ വില കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകരെല്ലാം. ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോൾ അതിലെ പ്രധാന കഥാപാത്രങ്ങളുടെ ലുക്കും സ്റ്റൈൽസും വസ്ത്രധാരണവും ഓർണമെന്റ്സും ശ്രദ്ധ നേടിയെടുക്കാറുണ്ട്, പ്രത്യേകിച്ച് സൂപ്പർ താരങ്ങളുടേത്. അത്തരത്തിൽ ശ്രദ്ധ നേടുന്ന സാധനങ്ങൾ തേടി ഓൺലൈനിൽ സൈറ്റിലെത്തുന്ന ആരാധകരും സർവ്വസാധാരണമാണ്. അത്തരത്തിലൊരു ചെരുപ്പ് തേടിയാണ് ഇത്തവണ മലയാളികൾ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകളെ സമീപിച്ചിരിക്കുന്നത്. mammootty നായകനായി എത്തിയ ടർബോ എന്ന ചിത്രത്തിലെ ചെരുപ്പാണിത്. ജോസ് എന്ന കഥാപാത്രമായി എത്തുന്ന mammootty ധരിച്ചിരിക്കുന്നത് ഇത്തരത്തിലുള്ളൊരു ചെരുപ്പാണ്. ട്രെയിലർ വന്നതിന് പിന്നാലെയാണ് ഇക്കാര്യം ആരാധക ശ്രദ്ധ നേടിയെടുത്തിരിക്കുന്നത്. കറുപ്പ് നിറത്തിലുള്ള ഈ ചെരുപ്പ് ബിർക്കൻസ്റ്റോക്ക് എന്ന ബ്രാൻഡിന്റെ ടാറ്റാക്കോവ മെൻ എന്ന മോഡലാണ്. ഈ മോഡലിലെ മുപ്പത്തിരണ്ടായിരം രൂപ വരെ വിലയുള്ള ചെരുപ്പുകൾ അവൈലബിൾ ആണ്. ടർബോയിൽ mammootty ധരിച്ചിരിക്കുന്ന ചെരുപ്പിന്റെ വില പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണെന്നാണ് അറിയുന്നത്. അതേസമയം മെയ് ഇരുപത്തിമൂന്നിന് ആണ് ടർബോ എന്ന ചിത്രം റിലീസ് ചെയ്യാനിരിക്കുന്നത്. Vysakh സംവിധാനം ചെയ്യുന്ന സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് midhun manuel Thomas ആണ്. രണ്ടു ദിവസം മുമ്പ് റിലീസ് ചെയ്ത ചിത്രത്തിന്റെ ട്രെയിലറിന് വൻ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടല്ല, കൃത്യമായി പറഞ്ഞാൽ അഞ്ച് ദിവസം പിന്നിട്ടിരിക്കുന്നു. ഇപ്പോൾ തന്നെ അത് അരലക്ഷത്തോളം കാണികളെ പിഞ്ചെന്ന് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും യൂട്യൂബ് ട്രെൻഡിങ്ങിൽ രണ്ടാം സ്ഥാനത്തൊക്കെയായിട്ടാണ് ചിത്രത്തിന്റെ ഈ ട്രെയിലർ തുടരുന്നത്. രാജ്ബി ഷെട്ടി, തെലുങ്ക് നടൻ sunil എന്നിവരും മമ്മൂട്ടിക്കൊപ്പം പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായി ചിത്രത്തിലെത്തുന്നുണ്ട്. ഇരുവരുടെയും ആദ്യ മലയാള സിനിമ കൂടിയാണിത്. ഭ്രമയുഗമാണ് മമ്മൂട്ടിയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. ചിത്രം ഒരു വിജയ ചിത്രമായിരുന്നു.
രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഈ ചിത്രം പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ആണ് റിലീസ് ചെയ്തത്. പരീക്ഷണ ചിത്രം എന്ന നിലയിൽ കൂടിയായിരുന്നു ഈ ചിത്രത്തിന്റെ റിലീസ്. ഭ്രമയുഗം അങ്ങനെ ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ആളുകളെ ഞെട്ടിക്കുക തന്നെ ചെയ്തു. ഒടുവിൽ അമ്പത് കോടി ക്ലബിലും ചിത്രം ഇടം നേടി. ടോട്ടൽ കളക്ഷൻ അതുപോലെ തന്നെ ബിസിനസ്സുമൊക്കെ പ്രകാരം ഏകദേശം തൊണ്ണൂറ് കോടിക്കടുത്ത് ചിത്രത്തിന് ആ ഒരു ബിസിനസ് നേടിയെടുക്കാൻ സാധിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഭ്രമയുഗം കഴിഞ്ഞ് വരാനിരിക്കുന്ന ചിത്രം എന്ന നിലയ്ക്കും ഇതുവരെയുള്ള എല്ലാ സിനിമകളും ഹിറ്റാക്കിക്കൊണ്ടിരിക്കുന്ന mammootty കമ്പനി എന്ന ഒറ്റ ബ്രാൻഡിനാണ് ആളുകൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ ഈ ഒരു ചിത്രവും വിജയമായി മാറും എന്ന് തന്നെയാണ് എല്ലാവരും കരുതപ്പെടുന്നത്. ചിത്രത്തിലെ അദ്ദേഹം ഉപയോഗിക്കുന്ന ഓരോ കാര്യങ്ങളും വലിയ രീതിയിലുള്ള തരംഗം തന്നെ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാത്തിരിക്കുകയാണ് മമ്മൂട്ടിയുടെ ടർബോയുടെ വൻ റിലീസിനും വൻ വിജയത്തിനും വേണ്ടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.